സുനിധി ചവാനും അതുപോലെ പ്രദീപ് സോമസുന്ദരമാണ്. ആ പ്രോഗ്രാം കണ്ടിട്ടുള്ള പാരൻസ് ആരെങ്കിലും ഉണ്ടോ? കുട്ടികൾ കാണാൻ ഒരു സാധ്യതയില്ല, കണ്ടിട്ടുള്ള ആളാണ്. ഓക്കെ, ആ പ്രോഗ്രാമിന്റെ അവതാരകനായിരുന്ന അന്നു കപൂർ പുള്ളിയാണ് എൻ്റെ റോൾ മോഡൽ. അതിനുശേഷം അദ്ദേഹം ആ, ആ, നമ്മുടെ ആ, പിന്നെ കാലാപാനി എന്ന് പറയുന്ന സിനിമയിൽ സവർക്കറായിട്ട് വേഷം ചെയ്തത് പുള്ളിയാണ്. അപ്പോ ആ, കാല അല്ലേ, ആ അതെ, സവർക്കറായി വേഷം ചെയ്ത പുള്ളിയാണ്. ഈ അന്നു കപൂർ എന്ന് പറയുന്ന ആളാണ് എൻ്റെ ജീവിതത്തിലെ റോൾ മോഡൽ. അദ്ദേഹത്തിൻ്റെ മേരി ആവാസ് സുനോ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ഞാൻ കണ്ടിട്ടുള്ളത്. അന്ന് ടി വിയിൽ വരണമെന്ന് അദമ്യമായിട്ട് ആഗ്രഹിച്ച ആളാണ്. അതിന് പുറകെ പോയിട്ടുണ്ട്. എല്ലാ പി എസ് സി പരീക്ഷ എഴുതാനായിട്ട്, കുട്ടികൾ ഇത് കണ്ട് പഠിക്കരുത് എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എല്ലാ പി എസ് സി പരീക്ഷ എഴുതാനായിട്ട് ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങും. ഞാൻ എൻ്റെ ടി വി സ്വപ്നം കാണും, നേരെ പോയി ഒരു സിനിമ കാണും, തിരിച്ച് വീട്ടിലേക്ക് വരും. പരീക്ഷ എളുപ്പമുണ്ടായിരുന്നോടാ? ആ കുഴപ്പമില്ലായിരുന്നു എന്ന് പറയും. ഇനിയെങ്ങാനും ഭാഗ്യത്തിന് ഞാൻ ഇത് പി എസ് സി ടെസ്റ്റ് കിട്ടി, ഇത് എഴുതി കിട്ടിപ്പോയാൽ, കിട്ടൂല എന്നാൽ പോലും ഇത് കിട്ടിപ്പോയാലോ എന്ന് വിചാരിച്ച് പി എസ് സി എഴുതാത്ത ഒരാളാണ്. പക്ഷേ കുറേ നാൾ പരീക്ഷിച്ചതിന് ശേഷം ഈശ്വരൻ എനിക്ക് അവസരം തന്നു. അവസരം തന്നപ്പോഴത്തേക്കും വമ്പൻ പരാജയമായിരുന്നു കേട്ടോ. ഇനി ഒരിക്കലും ഞാൻ ടെലിവിഷനിലേക്ക് തിരിച്ചു പോകില്ല എന്ന് മുഷ്താഖായിരുന്നു, ഇമ്പിച്ചി ബാബ സാറിന്റെ മോൻ മുഷ്താഖായിരുന്നു എൻ്റെ ഗുരു. അദ്ദേഹം അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റ് ആയിട്ട് കയറിക്കൂടി. ഞാൻ കുറെ പരിപാടികൾ ചെയ്തു നോക്കി, ഒന്നുമില്ല. ന്യൂസൊക്കെ ന്യൂസ് ചാനലുകാർ പോയി ഷൂട്ട് ചെയ്തത് നിൽക്കുന്നതിന്റെ ബാക്കിൽ കൂടെ വരെ ഞാൻ പാസ് ചെയ്ത് പോയി നോക്കി. അതാരാണ് ബാക്കിലൂടെ ഫ്രെയിമിൽ ആരാ നടക്കുന്നത്, ആ ചങ്ങാതിയോട് മാറിയിരിക്കാൻ പറ എന്നൊക്കെ ക്യാമറാമാൻ അലറിയിട്ടുണ്ട്. അപ്പൊ എൻ്റെ ആഗ്രഹം അത്രയും വലുതായിരുന്നു. അങ്ങനെ മുഷ്താഖ് മുഷ്താഖ് സാറ് എൻ്റെ ആഗ്രഹം മനസ്സിലാക്കിയിട്ട് പുള്ളിയുടെ അസിസ്റ്റൻ്റായിട്ട് ഞാൻ ജോയിൻ ചെയ്തു. അദ്ദേഹം ആദ്യം ഒരു സിൽബന്തിയായിട്ട് ജോയിൻ ചെയ്തു, അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റായി മാറി. അസിസ്റ്റൻ്റായ സമയത്ത് ഒരു ദിവസം രണ്ട് അവതാരകർ മൂപ്പരെ ചതിച്ചു, തേച്ചിട്ട് പോയി. ആ ഒരാൾ അച്ഛന് സുഖമില്ലെന്ന് പറഞ്ഞിട്ട് മുങ്ങി, ഒരാളുടെ ആരോ മരിച്ചുപോയി എന്ന് പറഞ്ഞിട്ട് മുങ്ങി. രണ്ട് മുങ്ങിയതാണെന്ന് പിന്നീട് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ അന്ന് എൻ്റെ ഭാഗ്യത്തിനോ നിർഭാഗ്യത്തിനോ ആണ് ഇവർ രണ്ടും മുങ്ങിയത്. അങ്ങനെ മുഷ്താഖ് മുഷ്താഖ് സാർ എന്നോട് ചോദിച്ചേട്ടാ, നിനക്ക് അവതാരകനാവണമെന്നല്ലേ ആഗ്രഹം? ഞാൻ പറഞ്ഞതെ. ഇന്ന് ചെയ്യാൻ പറ്റുമോ? അയ്യോ ഇന്നോ? അപ്പൊ ഞാൻ ഇന്ന് ചെയ്യാതിരിക്കാനായിട്ട് പല പരിപാടിയും നോക്കി. സാറേ ഞങ്ങൾക്ക് ടീഷർട്ടില്ലേ? അതൊന്നും സാരമില്ല, ഷർട്ടിലും ഇതിലൊന്നും അല്ല, നീ പറയുന്ന കണ്ടന്റിലാ കാര്യമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മച്ചേൽ ബ്രദേഴ്സ് എന്ന് ഏഷ്യാനെറ്റിലുള്ളപ്പോഴാണ് അങ്ങനെ ഞാൻ മച്ചേൽ ബ്രദേഴ്സ് എന്ന് പറയുന്ന പിന്നെ അവിടെ സെറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ അവിടെ പോകുമ്പോഴത്തേക്ക് കുറച്ച് ഷർട്ടുകൾ അവർ കരുതിയിട്ടിട്ടുണ്ടാവും അവതാരകർക്ക് വേണ്ടിയിട്ട്, കളർഫുൾ ആയിട്ടുള്ള ഈ ചില ചെക്ക് ഷർട്ടൊക്കെ ആണെങ്കിൽ അത് സീബ്ര അടിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് മാറ്റി കൊടുക്കാനായിട്ട് കുറച്ച് ഷർട്ട് ഇട്ടിട്ടുണ്ട്. അതിനകത്തുനിന്നൊരു ഷർട്ട് സംഘടിപ്പിച്ച് കൊണ്ടുവന്നിട്ട് പറയുന്ന കാര്യങ്ങളെല്ലാം എട്ട് നിലയിൽ പൊട്ടി. ഒരു വാചകം പോലും കൃത്യമായിട്ട് ടി വിയുടെ മുമ്പിൽ, ആ ക്യാമറയ്ക്ക് മുമ്പിൽ എനിക്ക് അവതരിപ്പിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ ചമ്മി വിഷണ്ണനായി ആ പാട്ടിൽ പറയുന്ന മുഴുവൻ കാര്യങ്ങളുമായി പണ്ടാരടങ്ങി ഞാൻ മുഷ്താഖ് സാറിനോട് എന്ന് മാപ്പ് വരെ പറഞ്ഞു, സാർ ഇനി മേലാൽ എൻ്റെ ആഗ്രഹമായിരുന്നു അത് ഇന്നത്തോടു കൂടി നിർത്തി. അപ്പൊ മൂപ്പര് പറഞ്ഞു, എടാ നിന്റെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് വിജയ വിജയിപ്പിച്ച് കാണിച്ചു കൊടുക്കേണ്ടത് ഒരു എപ്പിസോഡിലെങ്കിലും നീ മാന്യമായിട്ടൊന്ന് ആങ്കർ ചെയ്ത് കാണിച്ചു കൊടുക്കേണ്ടത് നിന്നോട് ചെയ്യുന്ന ഒരു നീതിയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ കണ്ണാടിയുടെ മുമ്പിൽ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ടാണ് പിന്നെ എപ്പിസോഡ് ചെയ്തത്. എനിക്ക് തോന്നുന്നു പിന്നെ ഒരു ആറോ ഏഴോ എപ്പിസോഡ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ പാട്ടുപെട്ടി സുരേഷ് ഏട്ടൻ എന്നെ വിളിച്ച് പറഞ്ഞു, മോനെ നീ ചെയ്യുന്നത് കൊള്ളാം എന്ന് സുരേഷ് ഏട്ടനാണ് ആദ്യമായിട്ട് എന്നെ വിളിച്ച് പറഞ്ഞത്. അപ്പോൾ ഒരു അവതാരകൻ വിളിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു ആശ്വാസമായി. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം എനിക്കൊരു കോൺഫിഡൻസ് കിട്ടി. പിന്നെ കുറേ പരിപാടികൾ ചെയ്തു. ടേസ്റ്റ് ഓഫ് കേരള ആയിരിക്കും നിങ്ങൾ എന്നെ കണ്ടിട്ടുള്ള ഒരു ഷോ എന്ന് പറയുന്നത്. അതിന് മുമ്പേ ഞാൻ കുറേ ഷോസൊക്കെ ചെയ്തിട്ടുണ്ട്, ആരും ശ്രദ്ധിച്ചിട്ട് മൈൻഡ് ചെയ്തിട്ടില്ല. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു വന്നത്, കുട്ടികളോട് പറയാനുള്ളത്, നമ്മുടെ ആഗ്രഹം എന്താണോ, പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ പാട്ട് പാടുന്ന ഒരാളാണെങ്കിൽ നീ പാട്ട് പാടണ്ട, നീ പാട്ട് പഠിക്കാൻ പോകണ്ട, നീ ഇപ്പോൾ പഠിച്ചാൽ മതി, പഠിച്ച് എന്തെങ്കിലും ആയിട്ട് നിനക്ക് പിന്നെ പാട്ട് പഠിക്കാൻ പോകാന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ടാവും. എന്നാൽ പോലും നമുക്ക് എന്തെങ്കിലും ഒരു കഴിവ് ഈശ്വരൻ തന്നിട്ടുണ്ടെങ്കിൽ അത് പടച്ചോൻ ഗിഫ്റ്റായിട്ട് തരുന്നതാണ്. അത് നമ്മൾ പോളിഷ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. നമുക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ആ ആഗ്രഹത്തിന് പിന്നാലെ പോവുക. ഉറപ്പായിട്ടും എന്ത് സംഭവിച്ചാലും, ഇനിയിപ്പോൾ നമ്മൾ വീൽ ചെയറിൽ ഇരുന്നാണ് പെർഫോം ചെയ്യുന്നതെങ്കിൽ പോലും ഈശ്വരൻ അതിന് ചാൻസ് തരും, പടച്ചോൻ അതിന് ചാൻസ് തരും. അത്രയും വലുതാണ് നമ്മുടെ ആഗ്രഹം. അത് പറയാൻ വേണ്ടി കളിക്കണമെങ്കിൽ ഞാൻ ഡാൻസ് കളിക്കും, മാജിക് ചെയ്യണമെങ്കിൽ മാജിക് ചെയ്യും, ചോദ്യം ചോദിച്ച് സമ്മാനം തരണമെങ്കിൽ ഇപ്പൊ ഉടൻ പണം ഞാനും മാത്തുക്കുട്ടിയും കൂടെ ചെയ്താൽ, ഞാൻ ഇവരോട് പറഞ്ഞ മാധ്യമത്തിന്റെ ആൾക്കാരോട് പറഞ്ഞ് പ്രമോദിനോടൊക്കെ ഇരുപത്തഞ്ച് പ്രാവശ്യം പറഞ്ഞാണ് ഞാൻ മാത്തുക്കുട്ടിയും കൂടെയാണ് ഈ പരിപാടികൾ ചെയ്യുന്നത്. മാത്തുക്കുട്ടിയും കൂടെ വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ പ്രമോദ് എന്നോട് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ ഇവിടെ ഫ്രണ്ടിലുണ്ട്. പ്രമോദ് എന്നോട് പറഞ്ഞ കാര്യം, ലുക്ക്, ഇത് എജു കഫേയാണ്, അപ്പൊ ലുക്കും ബുദ്ധിയുള്ളവർ മാത്രം മതി എന്നാണ് പറഞ്ഞത്. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. നീ തരട്ടെ, അതോ മാജിക് വേണോ? മാജിക് വേണോ? ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഡാൻസ് കളിക്കണമെന്ന് പറയോ? പറഞ്ഞാൽ കളിക്കാം, ഓക്കെയാണ്, ഡൺ, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പൊ മാജിക് ആണ് ആദ്യം വേണ്ടത് അല്ലേ? എനിക്കൊരു മൈക്ക് സ്റ്റാൻഡ് കിട്ടോ? വാ. ഹായ്, എന്താണ് പേര്? മുഹമ്മദ് ഹക്ക്. എന്താണ് പേര്? മറിയം. ലുഹാം. ഹായ്, എന്താണ് മോളുടെ പേര്? ആയിഷ. ഹായ്, എന്താ പേര്? നാസിഹ. വാ. ഒരു ചോദ്യം ചോദിക്കട്ടെ ചോദിക്കട്ടെ എൻ്റെ മനസ്സിലൊരാളുണ്ട്, ഒരു മഹത് വ്യക്തിയുണ്ട്. ആ മഹത് വ്യക്തിയെക്കുറിച്ച് ചില ക്ലൂ നിങ്ങളോട് ചോദിക്കും. ഏ ആ മഹത് വ്യക്തിയെക്കുറിച്ച് മൂന്നോ നാലോ ക്ലൂ നിങ്ങളോട് ചോദിക്കും. വാടാ ചക്കരെ, ഓടി വാ, തിരിച്ചു പോകരുത്.
കറക്റ്റാ. മാത്തുക്കുട്ടി എന്നായിരിക്കും അവന്റെ പേര് ചോദിച്ചു. ഓക്കെ, അപ്പോ എൻ്റെ മനസ്സിലൊരാളുണ്ട്. നിങ്ങൾക്ക് ഒരു പക്ഷെ പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഞാനൊരു കവിയാണ്. ഞാനല്ല, എൻ്റെ മനസ്സിലുള്ള ആള് ഒരു കവിയാണ്. ഞാൻ ജനിച്ചു വളർന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിന് തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞു കിടന്ന് കരഞ്ഞിടും, കുഞ്ഞെ കുഞ്ഞെ നീ തരുമോ നിന്നുടെ കയ്യിലെ നെയ്യപ്പം, ഇല്ല തരൂല നെയ്യപ്പം, അയ്യോ കാക്കേ പറ്റിച്ചോ എഴുതിയ കവി. അത് എഴുതിയത് ഞാനാണ്. ആരാണ് ഞാൻ? ഞാൻ ജനിച്ചു വളർന്നത് നിങ്ങൾ മിൻ മണി ഉണ്ടത് ചുപ്പ് രഹോ. ഞാൻ ജനിച്ചു വളർന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. ഞാനൊരു കവിയായിരുന്നു. കാക്കേ കാക്കേ കൂടെ ഇവിടെ എഴുതിയത് ഞാനാണ്. ആരാണ് ഞാൻ? ഉള്ളൂർ എസ്. എന്തിനാ കൈയടിച്ചത്? ഉള്ളൂർ ഉജ്ജ്വല ശബ്ദാഠ്യൻ എന്നാണ് പറയുന്നത്. വള്ളത്തോൾ ശബ്ദസുന്ദരൻ, ആശാൻ ആശയ ഗംഭീരൻ. ഉജ്ജ്വല ശബ്ദാഠ്യൻ എന്ന് പറഞ്ഞാൽ ഉജ്ജ്വലമായ പദപ്രയോഗങ്ങളിലൂടെ മലയാള ഭാഷ ആ മനുഷ്യൻ കാക്കേ കാക്കേ കൂടെ എഴുതിയത് കയ്യടിക്കുക ആണോ? സമ്മാനം കൊടുക്കാമോ? അടിപൊളി. എന്താ മോളുടെ പേര്? എന്താണ് പേര്? സ്മിത. സ്മിത പറഞ്ഞത് കൊണ്ട് മാത്രം ഞാൻ സമ്മാനം കൊടുക്കാണ്. സ്മിത ഓക്കെ പറഞ്ഞിട്ട് ഓക്കെ അല്ലേ? ഓക്കെ ആണ്. ഉള്ളൂരാണ് എഴുതിയത്, കറക്റ്റാണ്. ഇനി ഈ പിന്നെ നിങ്ങൾക്ക് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് വിഷമിക്കണ്ട. നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ ഈ അക്ഷയപാത്രം ആരുടേതാ? അക്ഷയപാത്രം, അക്ഷയപാത്രം ഒന്ന് കേട്ടിട്ടുണ്ടോ? ആരും കേട്ടിട്ടില്ല? ഈ കുട്ടികൾക്ക് കഥ പറഞ്ഞു കൊടുക്കണേ. അറിയാവുന്ന കഥകളൊക്കെ പാരൻസും ഉള്ളതുകൊണ്ട് ഇപ്പൊ പറയാൻ പറ്റും. നമുക്കറിയാവുന്ന കഥകളൊക്കെ കുട്ടികളുടെ കൂടെ കുറച്ചുകൂടി സമയം നമ്മൾ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കൂടെ കുട്ടികളും കുറച്ചുകൂടി സമയം സ്പെൻഡ് ചെയ്യും എന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ കുട്ടികളുടെ കൂടെ കുറച്ചുകൂടെ സമയം സ്പെൻഡ് ചെയ്തിട്ട് പറ്റുന്ന കഥകളൊക്കെ എപ്പോഴെങ്കിലും കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണേ. അക്ഷയപാത്രം പാഞ്ചാലിയുടേതായിരുന്നേ. പാഞ്ചാലിക്ക് ആരാണ് അക്ഷയപാത്രം സമ്മാനിച്ചതെന്ന് ആർക്കെങ്കിലും അറിയാമോ? കൃഷ്ണൻ. ഉത്തരം തെറ്റാ. ആരാ? സൈകം. ഏ ഉം ദുർവാസാവെന്നല്ലേ ഉദ്ദേശിച്ചത്? അല്ല, കൃഷ്ണനല്ല. അല്ല അല്ല, പറ്റിക്കാൻ പറയല്ല, കൃഷ്ണനല്ല. ഏ പാണ്ഡവരാരുമല്ല. ഇങ്ങ ഇനി പറ്റുന്ന സമ്മാനം തരും.
ദുർവാസ മഹർഷിയല്ല, പാണ്ഡവരിലാരുമല്ല, ഭർത്താക്കന്മാരാരുമല്ല. അങ്ങ് ആരാണ്? സൂര്യ. അങ്ങ് ആരാണെന്ന് ചോദിച്ചപ്പോ സൂര്യദേവനാണെന്ന് പറഞ്ഞു. ശരിക്കും പേരെന്താ?